നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രധാനപ്പെട്ട ഗൾഫ് വാർത്തകൾ നമുക്ക് നോക്കാം. സൗദി അറേബ്യയിൽ ഇരുപത്തിയെട്ട് പേർ കൂടി കോവിഡ് ബാധിച്ച് മരിച്ചു. ഇതോടെ മരണസംഖ്യ നാലായിരത്തി ഒരുന്നൂറ്റി അറുപത്തിയഞ്ചായി. എഴുന്നൂറ്റി ഇരുപത് പേർ കൂടി രോഗമുക്തി നേടി. ആകെ രോഗമുക്തരുടെ എണ്ണം രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി എട്ടായിരത്തി തൊള്ളായിരത്തി അറുപത്തിയാറായി. നിലവിൽ പത്തൊൻപതിനായിരത്തി എണ്ണൂറ്റി എൺപത്തി ഒന്ന് പേരാണ് ചികിത്സയിലുള്ളത്. അതിൽ ആയിരത്തി മുന്നൂറ്റി എൺപത്തി ആറ് പേരുടെ നില ഗുരുതരമാണ്. യു എ ഇയിൽ എണ്ണൂറ്റി എൺപത്തി മൂന്ന് പേർക്ക് കൂടി രോഗബാധ കണ്ടെത്തി. അതേസമയം നാനൂറ്റി പതിനാറ് പേർ കൂടി രോഗമുക്തരാവുകയും ചെയ്തു. രണ്ടുപേർ കൂടി മരിച്ചതോടെ ആകെ മരണം മുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നായി. എഴുപത്തി അയ്യായിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്ന് രോഗികളിൽ ഇതിനോടകം അറുപത്തി ഏഴായിരത്തി മുന്നൂറ്റി അൻപത്തി ഒന്ന് പേർ രോഗമുക്തി നേടി. ഇപ്പോൾ എണ്ണായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി ഒൻപത് പേരാണ് ചികിത്സയിലുള്ളത്. ഇതുവരെ എഴുപത്തിയേഴ് ലക്ഷത്തിലേറെ കോവിഡ് പരിശോധനകളാണ് രാജ്യത്ത് പൂർത്തിയായത്. കുവൈറ്റിൽ നാലു പേരാണ് കോവിഡ് ബാധിച്ച് ബുധനാഴ്ച മരിച്ചത്. എണ്ണൂറ്റി മുപ്പത്തിയെട്ട് പേരിൽ കൂടി രോഗം റിപ്പോർട്ട് ചെയ്തു. ആകെ രോഗികൾ ഇതോടെ തൊണ്ണൂറ്റി രണ്ടായിരത്തി എൺപത്തി രണ്ടായി മാറി. ആകെ മരണവും വർദ്ധിച്ച് അഞ്ഞൂറ്റി അമ്പത്തിരണ്ടായി. അഞ്ഞൂറ്റി അറുപത്തിയെട്ട് പേർ കൂടി രോഗമുക്തി നേടിയതോടെ ആകെ രോഗമുക്തർ എൺപത്തി രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിരണ്ടായി. നിലവിൽ തൊണ്ണൂറ്റിയെട്ട് പേർ തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിലാണ്. സൗദിയിൽ നിന്നുള്ള വന്ദേ ഭാരത് മിഷൻ ആറാം ഘട്ടത്തിൽ ഒൻപത് അധിക വിമാന സർവീസുകൾ കൂടെ ഉണ്ടാവും. ഇന്ത്യൻ എംബസി പുറത്തുവിട്ട പുതുക്കിയ ഷെഡ്യൂളുകളിലാണ് ഇക്കാര്യമുള്ളത്. ഈ മാസം പകുതിയോടെ അധിക സർവീസുകൾ ആരംഭിക്കും. സെപ്റ്റംബറിലെ ആദ്യ രണ്ടാഴ്ചകളിൽ കേരളത്തിലേക്ക് അടക്കം പത്തൊൻപത് സർവീസുകളാണ് ആദ്യം പ്രഖ്യാപിച്ചിരുന്നത്. എയർ ഇന്ത്യയും എയർ ഇന്ത്യ എക്സ്പ്രസും ഇൻഡിഗോയുമാണ് അധിക സർവീസ് നടത്തുക. ഇതോടുകൂടി സെപ്റ്റംബർ ആറ് മുതൽ പതിനഞ്ച് വരെയുള്ള തീയതികളിൽ ഇരുപത്തിയൊന്ന് സർവീസുകളാണ് ഇന്ത്യയിലേക്ക് ഉണ്ടാവുക. ഇതിൽ പത്ത് സർവീസുകൾ കേരളത്തിലേക്കാണ്. കുവൈറ്റിൽ തിരിച്ചറിയൽ രേഖകൾ കൈവശമില്ലാത്ത ഇന്ത്യക്കാർക്ക് കുവൈറ്റിലെ ഇന്ത്യൻ എംബസിയിൽ രജിസ്ട്രേഷൻ ആരംഭിച്ചു. തിരിച്ചറിയൽ രേഖകളില്ലാത്ത ഇന്ത്യക്കാർക്കായി കുവൈറ്റിലെ ഇന്ത്യൻ എംബസിയിൽ രജിസ്ട്രേഷൻ ഡ്രൈവ് എന്ന പേരിൽ രജിസ്ട്രേഷൻ ആരംഭിക്കുന്നതായി ഇന്ത്യൻ എംബസി വാർത്താക്കുറിപ്പിൽ അറിയിച്ചു. പാസ്പോർട്ടോ എമർജൻസി സർട്ടിഫിക്കറ്റോ കൈവശമില്ലാത്തവരാണ് എംബസിയിൽ രജിസ്ട്രേഷൻ നടത്തേണ്ടത്. വെബ്സൈറ്റിൽ ഓൺലൈനായും അപേക്ഷിക്കാവുന്നതാണ്. എംബസി കോൺസുലർ ഹാളിലും ഷർഗ് അബാസിയ, ഫഹാഹിൽ എന്നിവിടങ്ങളിലെ പാസ്പോർട്ട് സേവന സെന്ററുകളിലും രജിസ്ട്രേഷൻ ചെയ്യാവുന്നതാണ്. അപേക്ഷകരുടെ യഥാർത്ഥ പാസ്പോർട്ട് നമ്പറോ കയ്യിലുള്ള എമർജൻസി സർട്ടിഫിക്കറ്റ് നമ്പറോ ആയിരിക്കും രജിസ്ട്രേഷൻ നമ്പറായി പരിഗണിക്കുക. ദോഹയിൽ സ്വകാര്യ സ്കൂളുകളിലെ ഫീസ് കുറയ്ക്കാൻ നിലവിൽ പദ്ധതിയില്ലെന്ന് ഖത്തർ ചേംബർ. സ്കൂൾ ഉടമകൾക്ക് സാമ്പത്തിക ബാധ്യതകൾ ധാരാളമുള്ളതിനാൽ വിദ്യാഭ്യാസ മേഖലയിലേക്ക് കൂടുതൽ പുതിയ നിക്ഷേപങ്ങൾ ലഭിക്കുന്നതനുസരിച്ച് ഫീസ് കുറയ്ക്കുന്നതിനെ കുറിച്ച് അവർ ചിന്തിക്കുകയുള്ളൂ എന്നും ഖത്തർ ചേംബർ പ്രഥമ വൈസ് ചെയർമാനും എഡ്യൂക്കേഷൻ കമ്മിറ്റി ചെയർമാനുമായ Muhammad bin Ahmed bin Tawar Al Kuwari പറഞ്ഞു. വിദ്യാഭ്യാസ മേഖലയിലേക്കുള്ള നിക്ഷേപങ്ങൾ ആകർഷിക്കാൻ കൂടുതൽ മികച്ച സൗകര്യങ്ങൾ സർക്കാരിന്റെ ഇടപെടലിലും വേണമെന്ന് നിക്ഷേപകർ ആവശ്യപ്പെടുന്നുണ്ട്. ഒപ്പം ഭാവിയിൽ വിദ്യാഭ്യാസ രംഗത്ത് കൂടുതൽ നിക്ഷേപങ്ങൾ എത്തുന്നതോടെ സ്വകാര്യ സ്കൂൾ ഫീസ് ഗണ്യമായി കുറയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നിക്ഷേപങ്ങളുടെ വർധന വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കിടയിലെ മത്സരക്ഷമതയ്ക്ക് ആക്കം കൂട്ടുകയും ആവശ്യകതയേക്കാൾ കൂടുതൽ ലഭ്യത ഉറപ്പാക്കാനും കഴിയുമെന്ന് അൽഖുവാരി ചൂണ്ടിക്കാട്ടി. കോവിഡ് മുക്തരായി വരുന്ന വിദ്യാർത്ഥികളെ കളിയാക്കുകയോ മാനസികമായി ബുദ്ധിമുട്ടിക്കുന്ന രീതിയിൽ പെരുമാറുകയോ ചെയ്യുന്നവരെ സ്കൂളിൽ നിന്ന് പുറത്താക്കണമെന്ന് വിദ്യാഭ്യാസ വകുപ്പ് അധികൃതരും പോലീസും നിർദ്ദേശിച്ചു. ഇത്തരം സംഭവങ്ങൾ ഉണ്ടായാൽ ഉടൻ റിപ്പോർട്ട് ചെയ്യണമെന്നും പോലീസ് ആവശ്യപ്പെട്ടു. ഇങ്ങനെ പരിഹസിക്കുമ്പോൾ കുട്ടികൾക്കുണ്ടാവുന്ന മാനസിക പ്രയാസം ഏറെ വലുതാണെന്ന് വിദ്യാഭ്യാസ അധികൃതർ ചൂണ്ടിക്കാട്ടി. കോവിഡ് ബാധിതരെ കളിയാക്കുന്നത് കുട്ടികളുടെ സ്വഭാവ കൈകാര്യ നിയമത്തിൽ ഉൾപ്പെടുത്തി കുറ്റകരമാക്കി. ഗ്രേഡ് കുറയ്ക്കുക, ക്ലാസ്സിൽ നിന്നോ സ്കൂളിൽ നിന്നോ തന്നെയോ പുറത്താക്കുക തുടങ്ങിയ ശിക്ഷാ നടപടികൾ സ്വീകരിക്കും. മൂന്നാം കിട കുറ്റമായാണ് ഇത്തരം പരിഹാസങ്ങളെ കാണുന്നതെന്ന് സ്കൂൾ അധികൃതരും വ്യക്തമാക്കി. പരിഹാസത്തിനിരയാകുന്ന കുട്ടികൾ സ്വയം ഒറ്റപ്പെടാൻ ശ്രമിക്കുന്നു, അവരുടെ വിദ്യാഭ്യാസത്തെയും സ്വഭാവത്തെയും ഇത് കാര്യമായി ബാധിക്കുമെന്നും സ്കൂൾ അധികൃതർ ചൂണ്ടിക്കാട്ടി. കുട്ടികൾ തമ്മിലുള്ള സംസാരങ്ങളും അതിനാൽ നിരീക്ഷണത്തിലാണെന്ന വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ ഓൺലൈൻ മുഖേനയോ കോവിഡ് മുക്തരെ പരിഹസിച്ചാൽ നിർദാക്ഷിണ്യം നടപടി സ്വീകരിക്കുമെന്നും സ്കൂൾ അധികൃതരും വ്യക്തമാക്കി. റോഡിൽ മത്സരയോട്ടം നടത്തിയാലും റെഡ് സിഗ്നൽ മറികടന്നാലും പോലീസ് വാഹനങ്ങൾ കേടുവരുത്തിയാലും അരലക്ഷം ദിർഹം പിഴ. ഗതാഗത നിയമലംഘനങ്ങൾക്കുള്ള പിഴയിലും പിരിച്ചെടുക്കുന്ന വാഹനങ്ങളുടെ നിയമത്തിലും മാറ്റം വരുത്തി അബുദാബി പോലീസ് ഗതാഗത നിയമം പരിഷ്കരിച്ചു. ലൈസൻസ് ഇല്ലാതെ വാഹനമോടിച്ചാലും കനത്ത പിഴയുണ്ട്. റെഡ് സിഗ്നൽ മറികടന്നാലും പിഴ അമ്പതിനായിരം ദിർഹമാക്കി. ആറു മാസത്തേക്ക് ലൈസൻസ് പിടിച്ചു വയ്ക്കുകയും ചെയ്യും. നിയമവിധേയമായ നമ്പർ പ്ലേറ്റ് ഇല്ലാതെ വാഹനമോടിച്ചാലും അരലക്ഷം ദിർഹം പിഴ നൽകണം. അനുമതിയില്ലാതെ വാഹനത്തിന്റെ എഞ്ചിനിലോ ചേസിലോ മാറ്റം വരുത്തിയാൽ പതിനായിരം ദിർഹം പിഴയുണ്ട്. അമിത വേഗം, പെട്ടെന്ന് വഴിമാറുക, അകലം പാലിക്കാതെ വാഹനം ഓടിക്കുക, സീബ്ര ക്രോസിൽ കാൽനട യാത്രക്കാർക്ക് മുൻഗണന നൽകാതിരിക്കുക തുടങ്ങിയ കാരണങ്ങളാൽ അപകടമുണ്ടായാൽ ഡ്രൈവർക്ക് അയ്യായിരം ദിർഹം പിഴയുണ്ട്. ഇന്നത്തെ പ്രധാനപ്പെട്ട ഗൾഫ് വാർത്തകൾ ഇവിടെ അവസാനിക്കുന്നു. നമസ്കാരം.